നമസ്കാരം, sajuvithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലോട് നിന്നും ബ്രൈമൂർ പോകുന്ന റൂട്ടിലെ ഇടിഞ്ഞാറാണ്. ഒരു മുറ്റത്ത് തന്നെ പള്ളിയും അമ്പലവും കൂടെയുള്ള അതിമനോഹരമായൊരു സ്ഥലമാണ് ഈ ഇടിഞ്ഞാറ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ മങ്കയം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി വെച്ച് ഇവിടുന്ന് പാസ് എടുക്കണം. പാസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ അകത്ത് പോകുന്നത്. അപ്പോൾ എൻ്റെ പുറകിലായിട്ട് കാണുന്നതാണ് മങ്കയം കുരിശടി. അതുപോലെ ഈ കാണുന്നത് ഒരു ക്ഷേത്രമാണ്, ഇവിടുത്തെ ഒരു ക്ഷേത്രം. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് മുമ്പോട്ട് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ നേരെ മങ്കയത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി ഒരു സൈഡിലായിട്ട് ഒതുക്കിയിട്ടിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഈ മുകളിലോട്ട് കാണുന്ന ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം നമുക്ക് നേരെ മുകളിലോട്ട് പോകാം.
കുന്നും മലയും കുന്നും മലയായിട്ടാണ് റോഡ് കിടക്കുന്നത്. നടന്നു പോകാൻ സെറ്റപ്പ് നോക്കി പോകണം, അല്ലെങ്കിൽ പല്ല് പോവും. കുറച്ച് നടന്ന് കയറി പോവാനുണ്ട്.
പിന്നെ ഇവിടെ നടന്ന് പോകുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ കുഴി സൈഡിലൊക്കെ നല്ല കമ്പിവേലി സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പിടിച്ചു വേണമെങ്കിലുമൊക്കെ പോകാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഹാ, വേറൊരു ഫീൽ കേട്ടാ, അടിപൊളി. എന്തൊരു തണുപ്പ്, എ സിയിലൊക്കെ നിൽക്കും പോലെ. പ്രകൃതിയിലെ ഒരു ഭംഗിയെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. താണ്ട ഇവിടെ ഒരു മൂന്നാല് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. താഴോട്ടുമുണ്ട്, താഴെ പിന്നീട് പോയി കാണാം. പൊളി. ഇപ്പം മുകളിലോട്ട് പോവാം. ഇവിടെ മുകളിലത്തെ കാട്ടിയും കുറച്ചും കൂടെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നല്ല നല്ല തണുപ്പുണ്ട്. ആ മുകളിൽ നിന്ന് വീണ ഫിഷർ, വെള്ളത്തിൻ്റെ ഫിഷർ ഇങ്ങനെ നമ്മളെ ശരീരത്തിൽ തട്ടുമ്പോൾ നല്ല അടിപൊളി തണുപ്പാണ്. എന്തായാലും അടിപൊളി ഒരു സ്പോട്ടാണ് ഇവിടെ, അടിപൊളി കിടില്.
ഇപ്പോൾ വേനൽക്കാലമായിട്ട് പോലും ഒരുവിധം ആ വെള്ളമുണ്ട് ഇവിടെ. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം തന്നെ.
ഇവിടെ ഹട്ടുകളാണ് ആൾക്കാർക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ അടിപൊളിയായിട്ടുള്ള അരുവിയാണ്. ഒരു സെറ്റപ്പ് നമ്മളെ കല്ലാറ് മീൻമുട്ടിന്നൊക്കെ വരുമ്പോഴുള്ള ആ ഒരു ഫീല് തന്നെയാണ് ഇവിടെ. സെറ്റപ്പാണ്. ഇവിടെയൊക്കെ വഴുക്കലാണ്, ശ്രദ്ധിച്ചിറങ്ങി പോകണം. ഇവിടെയൊക്കെ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഒരു അപകടവും ഇല്ല. നല്ല കുറച്ച് അടിപൊളി ഐസ് പോലത്തെ വെള്ളം. ഇവിടെയൊക്കെ കൊച്ചുകുട്ടിയൊക്കെ മുതിർന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു അപകടവും ഇല്ല. സെറ്റപ്പാണ്. അടിപൊളി വള്ളി കണ്ട സെറ്റപ്പ്. ഊഞ്ഞാൽ പോലെയൊക്കെ കയറി ഇരിക്കാനും ആടാനും ഒക്കെ പ്രകൃതി നമുക്ക് തന്നിട്ടുള്ളതാണ്. മൂടിടിച്ച് വീഴാതിരുന്നാൽ കൊള്ളാം. എന്തായാലും കയറി ഇരുന്ന് നോക്കാം. അടിപൊളി.
വേണ്ട, ഓരോരുത്തർ കസേരയും കൊണ്ടൊക്കെ നടക്കുന്നത് ടൂർ പോകുമ്പോൾ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് അടിപൊളി വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലേ പാടൂ. ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള പാർക്കാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അടിപൊളിയാണ്. മങ്കയത്തുനിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മുകളിലോട്ട് ഹൈ റേഞ്ച് കയറുമ്പോഴത്തേക്ക് ആണ് നമ്മളെ ബ്രൈമൂർ വരുന്നത്. അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പം ഞാൻ തൽക്കാലം മുകളിലോട്ട് പോകണില്ല, ഇവിടെയൊക്കെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പോകാനാണ്.
അപ്പോൾ ക്രിസ്മസ് അവധിക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഇവിടെ. അപ്പോൾ അടുത്ത പുതിയ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.